എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നത്. ഇന്ന് 12/11/2025, അതായത് നവംബർ 12 ബുധനാഴ്ച സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 30 രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് 11,505 രൂപയും ഒരു പവൻ്റെ മേലെ 240 രൂപ കുറഞ്ഞു ഒരു പവന് 92,040 രൂപയുമാകുന്നു. അതുപോലെ തന്നെ 18 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. KGSMA എന്ന പറഞ്ഞ അസോസിയേഷൻ ഗ്രാമിന് മേലെ 30 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 9,465 രൂപയും ഒരു പവൻ്റെ മേലെ 240 രൂപ കുറഞ്ഞു ഒരു പവന് 75,720-ഉമാകുന്നു KGSMA എന്ന അസോസിയേഷൻ്റെ 18 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് കേരളത്തിലെ റേറ്റ്. അതുപോലെ തന്നെ AKGSMS ഭവന് ഗ്രാമിന് മേലെ 25 രൂപയാണ് കുറച്ചിരിക്കുന്നത്. ഗ്രാമിന് മേലെ 25 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 9,505 രൂപയും ഒരു പവൻ്റെ മേലെ 200 രൂപ കുറച്ചു ഒരു പവന് 76,040 രൂപയുമാകുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും KGSMA, AKGSMA എന്ന മെയിൻ ഇവ രണ്ടാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അതിൽ 22 ക്യാരറ്റിനും 14 ക്യാരറ്റിനും സ്വർണ്ണവിലയിൽ വ്യത്യാസമില്ല. എല്ലാ അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ്. 18 ക്യാരറ്റിനാണ് നിലവിൽ വില വ്യത്യാസമുള്ളത്. അതുകൊണ്ടാണ് രണ്ട് റേറ്റും പറഞ്ഞത്. 14 ക്യാരറ്റ് ഗോൾഡിനും ഇന്ന് ഗ്രാമിന് മേലെ 25 രൂപ കുറഞ്ഞു ഒരു ഗ്രാമിന് 7,370 രൂപയും ഒരു പവൻ്റെ മേലെ 200 രൂപ കുറച്ച് ഒരു പവന് 58,960 രൂപയുമാകുന്നു ഇന്ന് 14 ക്യാരറ്റ് ഗോൾഡിന് കേരളത്തിലെ റേറ്റ്. എല്ലാവരും വെള്ളി വില കൂടി പറയുന്നതുകൊണ്ട് അതുകൂടി പറയാം. ഇന്ന് KGSMA പറഞ്ഞ അസോസിയേഷൻ വെള്ളി വില ഗ്രാമിന് മേലെ 2 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 165 രൂപയും AKGSMS ഭവന് വെള്ളി വില മേലെ ഇന്ന് 1 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 168 രൂപയുമാകുന്നു വെള്ളിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും സ്വർണ്ണവില കൂടാൻ തന്നെയാണ് ചാൻസ്. ഈ ആഴ്ച ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് സ്വർണ്ണവില വീണ്ടും ഉയരുമെന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ ഡിസംബറിൽ എന്തായാലും ഇവിടെ അമേരിക്കയിലെ റേറ്റ് കട്ട് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണെന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് എന്തായാലും കൂടാൻ തന്നെയാണ് ചാൻസ്. ഇനിയും 1 ലക്ഷത്തിലേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. വെയിറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വെയിറ്റ് ചെയ്തോളൂ, അല്ലാത്തവരൊക്കെ വിറ്റോളൂ. എല്ലാവരും ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. സ്വർണ്ണവില കൂടോ കുറയോ വിൽക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ thank you, thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.